കോട്ടയം ഗിരിദീപം കോളേജിലെ ഹോസ്റ്റലിൽ സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമായ റാഗിങ്ങിന് ഇരയായി +1 വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്ക്. ബ്രോ എന്ന് വിളിച്ചതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. മൂക്കിന് സാരമായി പരിക്കേറ്റ വിദ്യാർത്ഥിയെ പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച രാത്രി 8:30-യോടാണ് സംഭവം. റാഗിങ്ങിന് ഇരയായ വിദ്യാർത്ഥി സഹപാഠിയുടെ ഫോണിൽ നിന്ന് വിദേശത്തുള്ള തന്റെ പിതാവിനെ വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടിലെത്തിയ പിതാവാണ് കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചത്. ഹോസ്റ്റലിൽ വെച്ച് തന്റെ മകനെ ബാത്റൂമിൽ കൊണ്ടുപോയി സീനിയർ വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് പിതാവ് ആരോപിച്ചു. ഹോസ്റ്റൽ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ അനാസ്ഥയാണ് ഇത്തരമൊരു സംഭവം നടക്കാൻ കാരണമെന്ന് പിതാവ് ആരോപിച്ചു. മർദ്ദനം നടന്ന സമയത്ത് ഹോസ്റ്റലിൽ കാര്യമായ മേൽനോട്ടം ഉണ്ടായിരുന്നില്ലെന്നും ആരോപണമുണ്ട്. ബ്രോ എന്ന് വിളിച്ചതിന്റെ പേരിലാണ് +2 വിദ്യാർത്ഥികൾ +1 വിദ്യാർത്ഥിയെ മർദ്ദിച്ചത്. സംഭവത്തിൽ മർദ്ദിച്ച വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്തതായി സ്കൂൾ അധികൃതർ അറിയിച്ചു. എന്നാൽ മർദ്ദനമേറ്റതിനെ തുടർന്ന് കൃത്യമായ വിവരങ്ങൾ തങ്ങൾക്ക് ലഭിച്ചിരുന്നില്ലെന്നാണ് സ്കൂൾ പ്രിൻസിപ്പൽ തോമസ് സത്യൻ പ്രതികരിച്ചത്. വിവരം അറിഞ്ഞ ഉടൻ വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മൂക്കിന് ഗുരുതര പരിക്കുണ്ടെന്ന് അറിയില്ലായിരുന്നെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. സംഭവം കോളേജിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഹോസ്റ്റൽ അധികൃതർക്ക് വലിയ വീഴ്ച സംഭവിച്ചുവെന്ന ആരോപണം ശക്തമാണ്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് വിദ്യാർത്ഥി സംഘടനകളും രക്ഷിതാക്കളും ആവശ്യപ്പെട്ടു.